നമ്മൾ കേരള ഗവൺമെന്റ് വിടുക, അവർ അല്ലെങ്കിലും അവർക്ക് ജനങ്ങളെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതേപോലെ മന്ത്രിമാരും തിരുവനന്തപുരത്തുണ്ടായിട്ട് അവിടെ പരിശോധന അവിടെ പോയിട്ടില്ല. അത് അമ്മ എവിടെയാണോ പറഞ്ഞിരിക്കുന്നത് അവിടെയാണ് ലോറി ഇപ്പം കണ്ടെത്തിയിരിക്കുന്നത്. കർണാടക ഗവൺമെന്റ് ചെയ്തതും തെറ്റ്, അതിലപ്പുറം കേരള ഗവൺമെന്റ് എന്താ ചെയ്തത്? ഇപ്പൊ ഇതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് നമ്മളൊക്കെ വിശ്വസിക്കുന്ന സുരേഷ് ഗോപി മുഖ്യ പങ്കാളിത്തമുണ്ട്. പണവും സ്വാധീനവും ഉള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ വിലയുള്ളൂ എന്നാണ് ഇവിടെ തെളിയിച്ചിരിക്കുന്നത്.
സാർ, ഈ 9-ാം നാളിൽ നമ്മുടെ ഡ്രൈവർ അർജുനെ കാണാതെ പോയ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ പുഴയിൽ നിന്ന് 9-ാം നാളാണ് ഈ വാഹനം കണ്ടെത്തി എന്ന് പറയുന്നത്. ഇതിൽ ശരിക്കും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഷയമാണോ? അതേ സൈന്യത്തെ കേന്ദ്രം അയച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനു മുമ്പ് തന്നെ ഇത് നടക്കുമായിരുന്നു. എന്താണ് ഇതിനകത്ത് പറ്റിയിരിക്കുന്നത്? ഇതിനകത്തൊരു രാഷ്ട്രീയം സംഭവിച്ചോ, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്?
അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സൈനിക ശക്തിയുള്ള രാജ്യമാണ്. ചന്ദ്രനിൽ പോയിട്ട് പോലും ചന്ദ്രയാൻ ഇറക്കി അവിടെ പരീക്ഷണം നടത്തിയ രാജ്യമാണ്. അപ്പൊ അത്രയും ഡെവലപ്പ് ചെയ്തൊരു രാജ്യത്ത് ഇങ്ങനെയൊരു വലിയ മല ഏകദേശം 250 കിലോമീറ്റർ നീളത്തിൽ മണ്ണിടിഞ്ഞ് പതിക്കുകയും അവിടെ ഭയങ്കര വിസ്ഫോടനമുണ്ടാവുകയും, കാരണം ഗ്യാസ് കൊണ്ടുപോയ വണ്ടി പൊട്ടിത്തെറിച്ചോ അല്ലാതെയോ വലിയ വിസ്ഫോടനങ്ങൾ ഉണ്ടാവുകയും ഇത് കിലോമീറ്റർ വേഗത്തിൽ കുതിച്ചു പാഞ്ഞ് ഒരു തെങ്ങിൻ്റെ ഉയരത്തിലാണ് മലവെള്ളപ്പാച്ചിലും കല്ലും മണ്ണും എല്ലാം കൂടെ കുതിച്ചു പാഞ്ഞ് ഗംഗാവലി പുഴയിലേക്ക് പതിച്ചത്. ഈ സംഭവം അപ്പോൾ തന്നെ ആർക്ക് കിട്ടും? കേന്ദ്ര ഗവൺമെന്റ് കിട്ടും. ഈ കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അതിനുള്ള സംവിധാനം ആർക്കാണുള്ളത്?
സൈനികരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലേ?
സൈനികർക്കല്ലാതെ വേറെ ആർക്കും പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? മിനിറ്റുകൾക്കുള്ളിൽ ഓപ്പറേഷൻ നടക്കണം. മിനിറ്റുകളിൽ മിലിറ്ററി ഓപ്പറേഷൻ നടക്കുന്ന പോലെ ഒരു രാജ്യത്തിന്റെ മറ്റൊരു രാജ്യത്തോട് യുദ്ധം ചെയ്യുന്ന പോലെ ആ സമയത്ത് നമുക്കുണ്ടാവുന്ന പട്ടാളക്കാർക്ക് വലിയ കടങ്ങുകളിലേക്കും മറ്റൊക്കെ പല അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് അപ്പോൾ തന്നെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിനുള്ള സംവിധാനമുള്ള രാജ്യമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാതിരുന്നത്? നമ്മൾ കേരള ഗവൺമെന്റ് വിടുക, അവർ അല്ലെങ്കിലും അവർക്ക് ജനങ്ങളെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതേപോലെ മന്ത്രിമാരും തിരുവനന്തപുരത്തുണ്ടായിട്ട് അവിടെ പരിശോധന അവിടെ പോയിട്ടില്ല. ഒരാള് ആ പുഴ എന്താണ് ആ തോടുണ്ടല്ലോ,
ആമയിഴഞ്ചാൻ തോട്
ആമയിഴഞ്ചാൻ തോടിലേക്ക് പോയിട്ട് മലമൂത്രം അടക്കം പോകുന്ന ചളി കുണ്ടാരത്തിലെ ഈ വൃത്തികേടിന്റെ രോഗാണുക്കളാണെങ്കിൽ കുണ്ടിലേക്ക് പോയിട്ട് തിരിഞ്ഞ് അങ്ങോട്ട് പോയിട്ടില്ല. അവർ വീട്ടിലേക്ക് ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നിട്ടല്ലേ കർണാടകയ്ക്ക്. എന്തിന് കുവൈറ്റ് അവിടെ ഉണ്ടായപ്പം ഭയങ്കരമായിട്ട് അവിടെ ഭയങ്കര തീപിടുത്തമുണ്ടായപ്പം
തീപിടുത്തമുണ്ടായി മരിച്ചപ്പോ പെട്ടിയൊക്കെ തൂക്കി പോകാൻ പോയി.
ഇവിടുന്ന് ഒരു അനുമതി ഇല്ലാതെ അവിടെ എല്ലാ സംവിധാനവും കഴിഞ്ഞിട്ടും അല്ല അറേഞ്ച് ചെയ്തിട്ടും നമ്മുടെ ആരോഗ്യമന്ത്രി നമ്മുടെ ഇവിടെ പോയി എയർപോർട്ടിൽ ഇരുന്നിട്ട് ഷോ കാണിക്കാൻ ആരോഗ്യമന്ത്രി അവിടെ പോയിരിക്കുകയാണ്.
ഇവിടുന്ന് ഒരു ഷോ കാണിക്കാൻ വേണ്ടി പോവായിരുന്നു.
പെർമിഷൻ കിട്ടാതെയാണ് അവിടെ പോയിരിക്കുന്നത്. എന്തിനാ? പത്രക്കാർ വാർത്തയാക്കാൻ വേണ്ടിയിട്ട്, പുറപ്പെട്ടു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആരോഗ്യമന്ത്രി ഈ നിമിഷം വരെ അങ്ങോട്ട് പോയിട്ടുണ്ടോ? കേരളത്തിൽ നിന്ന് ഏതെങ്കിലും മന്ത്രി പൊങ്കവന്മാർക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടോ? കർണാടക ഗവൺമെന്റ് കാണിക്കുന്ന എന്താണ്? ആദ്യം അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, വേണ്ടത്ര യാതൊരു അവരുടെ ഏത്
ശശീന്ദ്രൻ ഇടപെട്ടില്ലേ സാർ ഇതിൽ? ശശീന്ദ്രൻ അവരുടെ വീട്ടുകാരുമായി എന്തോ ഇടപെട്ടില്ലേ? AK Saseendran മന്ത്രി, വനം മന്ത്രി.
AK ശശീന്ദ്രനെക്കാട്ടും നമ്മളിവിടെ തിരിച്ചറിയേണ്ടത് MK രാഘവനെയാണ്. MK Raghavan ഈ സംഭവം രാഘവേട്ടൻ എന്ന് പറയുന്ന കോഴിക്കോടുകളുടെ MP, എല്ലാവരും പ്രിയപ്പെട്ട MP, അദ്ദേഹം അപ്പം തന്നെ അവിടെ എത്തി.
എം കെ രാഘവൻ പോയി, കോഴിക്കോട് MP.
അദ്ദേഹം അവിടെ എത്തിയ ആദ്യ ദിവസം മുതൽ
അല്ല സാറേ, ഞാനത് അനുകൂലിച്ചല്ല സംസാരിച്ചത്. ശശീന്ദ്രൻ പോയി എന്ന് അനുകൂലിച്ചല്ല പറഞ്ഞത്. സാറ് ആരും പോയില്ലേ എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല ഒരു വിളിച്ചു ചോദിച്ചു എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അങ്ങനെ നമ്മളിവിടെ ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ടത് സുരേഷ് ഗോപിയാണ്, കേന്ദ്രമന്ത്രിയാണ്.
അർത്ഥമില്ല. അതെ അതെ,
ഈ മന്ത്രി പൊങ്കവന്മാരും കർണാടക മന്ത്രിയും ഒക്കെ നമ്മൾ അവരെ ബേസിലിടുക. നമ്മൾ ഇന്നലെ വരെ പ്രതീക്ഷ എന്താണ്? സുരേഷ് ഗോപി ഉണ്ടല്ലോ, എല്ലാ കാര്യത്തിലും നമുക്കിനി സുരേഷ് ഗോപി ഉണ്ടല്ലോ. അദ്ദേഹം അങ്ങനെയല്ലേ പ്രതീക്ഷ തന്നത്? ആ പ്രതീക്ഷ തന്ന സുരേഷ് ഗോപിയുടെ നാലാം നാൾ പത്രപ്രവർത്തകർ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടപ്പോ അദ്ദേഹം ആദ്യമായി അപ്പോഴാണ് അറിയുന്നത്. അതുവരെ അദ്ദേഹത്തിന് സെക്രട്ടറിമാരുണ്ട്, അദ്ദേഹത്തിന്റെ വലിയൊരു സംഘം ആളുകളുണ്ട്, എല്ലാ കാര്യങ്ങളും അപ്പപ്പ അദ്ദേഹത്തെ അറിയിക്കാൻ. കേരളത്തിലുണ്ട്, ഡൽഹിയിലുണ്ട്. അദ്ദേഹം അറിഞ്ഞിട്ടില്ല. നാലാം നാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം നമ്മുടെ മോദിയുടെ മാനസപുത്രൻ എന്നാ പറഞ്ഞത്. 3 തവണ തൃശ്ശൂർ വന്നിട്ടുണ്ട് മോദി. അങ്ങനെയുള്ള കാര്യത്തിൽ മകളുടെ കല്യാണത്തിൽ വന്നിട്ടുള്ള മോദിയോട് ഒരു കാര്യം പറഞ്ഞാൽ ഓൺ the spot ബാക്കി അന്വേഷണം നടക്കില്ലേ? അവിടെ അന്വേഷണം നടക്കാന്ന് പറഞ്ഞാൽ എന്താ വേണ്ടത്? ഇയാൾ എവിടെയുണ്ട്, ഈ ലോറി എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ നിമിഷ നേരം കൊണ്ട് കഴിയില്ലേ? എന്നിട്ട് അവിടെയല്ലേ ഓപ്പറേറ്റ് ചെയ്യേണ്ടത്? ആ ഓപ്പറേഷൻ നടക്കുന്നതിന് പകരം റോഡ് മുഴുവനുള്ള മണ്ണ് കംപ്ലീറ്റ് നീക്കം ചെയ്തു, അവിടെ ഇല്ല എന്ന് അവിടുത്തെ കർണാടക മന്ത്രി നേരത്തെ പറഞ്ഞു. ഇന്നിപ്പോ കർണാടക മന്ത്രിന്റെ പോസ്റ്റ് വന്നിട്ടുണ്ട് കൃത്യമായിട്ട്, ഈ വെള്ളത്തിന്റെ അടിയിലല്ല, ഈ കരയോട് ഈ പറയുന്ന തട്ടുകട നടന്ന 5 പേർ മരണപ്പെട്ടല്ലോ, ഏകദേശം 10 പേര് മരിച്ചിട്ടുണ്ട്.
വെള്ളത്തിനടിയിൽ മരിച്ചു, 10 പേര് മരിച്ചു.
ഈ തട്ട് കടയുടെ പിൻഭാഗത്തായിട്ടൊരു കുഴിയിൽ ആണ് അവിടെയാണുള്ളത്. അവിടെ എങ്ങനെയാണ് അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അമ്മയുടെ ഒരു പത്രസമ്മേളനമാണ്. അമ്മ പറയുന്നുണ്ട്, അവിടെ ആ തട്ടുകടയുടെ പിൻഭാഗത്ത് വലിയൊരു കുഴി ഉണ്ടായിരുന്നു, ആ കുഴിയിലേക്ക് മണ്ണ് എല്ലാം കൊണ്ടിട്ടു, അവിടെയായിരിക്കും ഉണ്ടാവുക, കാരണം ഈ തട്ടുകടയടക്കം പോയിട്ടുണ്ട് എന്ന് അമ്മ പറയുന്നുണ്ട്.
അതെ, അർജുൻ്റെ അമ്മ.
ആ അമ്മ അങ്ങനെ പറയണമെങ്കിൽ നമ്മൾ മനസ്സിലാ, അമ്മ മകൻ തമ്മിലുള്ള ഒരു ആത്മബന്ധം. ഇങ്ങനെ എൻ്റെ പിതാവ് മരിക്കുന്ന സമയത്ത് ഞാൻ പെരിന്തമണ്ണയായിരുന്നു. എനിക്ക് ഞാനൊരു ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ റിപ്പോർട്ടർമാരെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കത് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുകയും ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, മീറ്റിംഗ് നടത്താൻ വേറെ ആളെ ഏൽപ്പിച്ചിട്ട് അപ്പോൾ തന്നെ ഞാൻ നിർത്തി പോരും ചെയ്തു. അതൊരു അസ്വസ്ഥത ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അതേപോലെ ഒരു അമ്മ മകൻ എന്നുള്ള ബന്ധത്തിൽ ഒരു ആത്മബന്ധം വല്ലാതെ അവരുള്ള ഒരു അമ്മയാണത്. ആ പത്രസമ്മേളനം കണ്ടാൽ നമുക്കറിയാം, അവർ പറഞ്ഞൊരു മറ്റൊരു വാചകമുണ്ട്. അവർ പറഞ്ഞ ഈ ലോറി എന്ന് പറയുന്ന സ്ഥലം അമ്മ പറഞ്ഞിടത്താണ് ഇപ്പം വന്നിരിക്കുന്നത് അന്വേഷണത്തിൽ.
അതെ അതെ അതെ,
അത് അമ്മ എവിടെയാണോ പറഞ്ഞിരിക്കുന്നത് അവിടെയാണ് ലോറി ഇപ്പം കണ്ടെത്തിയിരിക്കുന്നത് ഉണ്ടെന്ന് പറയുന്നത്. നമ്മൾ പുറത്തു വന്നാലേ ഉണ്ടെന്ന് പറയുള്ളൂ. നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയ വിവരം വെച്ചിട്ട് ആ സ്ഥലത്ത് അമ്മ പറഞ്ഞ അതേ പോയിന്റില് ലോറി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്.
അത് സൈനികരാണിത് കണ്ടെത്തിയിരിക്കുന്നത്. സൈനികർ വന്നിട്ടാ പറഞ്ഞിരുന്നു.
അതേ, പക്ഷെ അമ്മ നേരത്തെ പറഞ്ഞു നോക്കണം.
അതെ,
പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ആളെ അന്നേ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, ജീവനോടെ രക്ഷപ്പെടുത്താൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുമോ നമുക്ക്? പക്ഷെ അതും അമ്മ ആദ്യം തിരിച്ചറിഞ്ഞു. ആറാം നാളോ ഏഴാം നാളോ കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഇനി എൻ്റെ മകനെ ജീവനോടെ കിട്ടില്ല. അതും അമ്മയ്ക്ക് ആത്മമായി ഇത് കൃത്യമായി ഇൻഫർമേഷൻ അവർ തമ്മിലുള്ള ഒരു മാനസിക ബന്ധത്തിൽ അറിഞ്ഞിട്ടുണ്ടാവണം. ഒരു അപകടം പറ്റുമ്പോഴും ഒരു ഇതേപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവും. അമ്മ മകൻ എന്ന് പറഞ്ഞാൽ പൊക്കിൾ കഴിച്ചൊരു ബന്ധമാണ്. മക്കളും അമ്മയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമാണ്. ആ ബന്ധമുള്ള അമ്മയ്ക്ക് തിരിച്ചറിയാൻ അത് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവാം.
ടെലിപ്പതി എന്ന് പറയും
അത് പുറത്ത് തുറന്ന് പറയാത്തോണ്ടായിരിക്കാം. എന്നാലും അമ്മ പ്രതീക്ഷിക്കുകയാണ്, എൻ്റെ മകൻ ജീവിച്ചിരിക്കല്ലോ, ജീവനോടെ കാണല്ലോ. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന എന്താ, ആ അർജുനെ ജീവനോടെ കിട്ടണം എന്നുള്ളതാണ്. ഇപ്പോഴും എല്ലാവരും ഒരേപോലെ, കേരള ജനത ഒരേപോലെ, ലോകം ഒരേപോലെ അതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ആവട്ടെ, ആ കർണാടക
സാർ. ഇതിൽ കർണാടക ഗവൺമെന്റ് തുടക്കത്തിൽ കാണിച്ച ഒരു അമാന്തം ഉണ്ടായിരുന്നു, വളരെ സ്ലോ ആയിരുന്നു.
അല്ല, കർണാടക ഗവൺമെന്റ് ചെയ്തതും തെറ്റ്.
അതൊരു വലിയ തെറ്റായി പോയില്ലേ?
അതിലപ്പുറം കേരള ഗവൺമെന്റ് എന്താ ചെയ്തത്? അവരവിടെ നിന്ന് ഒരു മന്ത്രിയെ വിട്ട് അവിടെ തന്നെ അവരൊക്കെ ഇൻഫർമേഷൻ കൊടുത്ത്, കേന്ദ്രത്തിന് ഇൻഫർമേഷൻ കൊടുത്ത് നടപടികൾ ആരാണ് പൂർത്തിയാക്കേണ്ടത്?
അല്ല, ഇവിടെ മുഖ്യമന്ത്രി ഇടപെട്ടെന്ന് പറഞ്ഞു തുടക്കത്തില്.
മുഖ്യമന്ത്രി ഒരു കത്തയച്ചാൽ മതിയോ? ഓൺ the spot അതിനുള്ള ആളുകളെ.
മുഖ്യമന്ത്രി വിളിച്ചെന്ന് പറയുന്നു. ഇപ്പം സാർ രാഘവേട്ടന്റെ കാര്യം പറഞ്ഞു. രാഘവേട്ടൻ എന്താ ചെയ്തത് സാർ ശരിക്കും?
രാഘവേട്ടൻ നേരെ സംഭവ സ്ഥലത്ത് പോയി.
കോഴിക്കോട് MP.
ഈ നിമിഷം വരെ അദ്ദേഹം അവിടെയുണ്ട്. ഇന്നൊരു MLA AKM Basheer, AKM Ashraf, Manjeshwaram MLA ആണ്. ഇങ്ങനെയുണ്ട്, ആ ലോറി കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം
പിന്നെ സച്ചിൻ ദേവ് ഇടപെട്ടിട്ടുണ്ട്. സച്ചിൻ
അല്ല, അവിടെ പോയിട്ടുള്ള ആള്. ഞാൻ പറയുന്നത് ബന്ധപ്പെട്ട വീട്ടിലേക്ക് വിളിച്ചോ, 100 ആൾക്കാർക്ക് വിളിക്കാം.
സച്ചിൻ ദേവ് ഇപ്പൊ ഉണ്ടെന്ന് തോന്നുന്നു.
സുരേഷ് ഗോപി അവിടെ വിളിച്ചിട്ടുണ്ട്.
അല്ല, സച്ചിൻ ദേവ് ഇപ്പൊ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇപ്പൊ ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല, ഉണ്ടായിരിക്കാം, അല്ല എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
ഉണ്ടായിരിക്കാം. ആ, അതറിയില്ല, എനിക്ക് വ്യക്തമായി അറിയില്ല.
പക്ഷെ AKM Ashraf അവിടെ ഇപ്പൊ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അക്ഷരമുണ്ട്.
AKM Ashraf ആണ് പറഞ്ഞത് ആദ്യം ഔദ്യോഗികമായിട്ട് കൃത്യമായി സ്ഥിരീകരണം നൽകിക്കൊണ്ട് പറഞ്ഞത്.
അവിടെ ഒരു വാഹനം എന്ന് പറഞ്ഞു.
ആ അമ്മയുടെ പത്രസമ്മേളനം നമ്മളിപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന പത്രസമ്മേളനം എത്രമാത്രം നമ്മൾ മനസ്സിൽ നൊമ്പരമുണ്ടാക്കുന്നതാണ്. നമുക്കതൊന്ന് പൂർണ്ണമായി കേൾക്കാം.
ഞങ്ങൾ ഏറ്റവും അഭിമാനത്തോടെ കാത്തു നിന്ന് ഞങ്ങൾ മിലിറ്ററി ആവശ്യപ്പെട്ട് ഗൺസ മിലിറ്ററി വന്നിട്ട് ഞങ്ങളെ മോനെ എത്രയും പെട്ടെന്ന് ഈ ദൗത്യത്തിൽ വിജയിച്ച് കാണിക്കുന്നു. പക്ഷേ മിലിറ്ററി വന്നിട്ട് ഇത്രയും മണിക്കൂറുകളായിട്ട് യാതൊരു സംഭവങ്ങളും ഓലെ ഭാഗത്തുനിന്നുണ്ടായില്ല. കാര്യമായിട്ട് സംഭവിച്ചത് ഇവിടുന്ന് രഞ്ജിത്ത് സാറ് പോയത് മാത്രമാണ്. ആ സാറ് പോയതിന് ശേഷമാണ് അവിടെ ഒരു അന്വേഷണത്തിൻ്റെതായിട്ടുള്ളൊരു ഭാഗം നടക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററീൻ്റെ ഈ ഒരവസ്ഥേനെ പറ്റിയിട്ട് എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം ഓലെ ഞാൻ കുറ്റം പറയല്ല, ഓൽക്ക് നിർദ്ദേശത്തിൻ്റെ കുറവുണ്ട്. പിന്നെ ഓല് വന്നപ്പോൾ ഉപകരണങ്ങളില്ലാത്തത് തന്നെ സംശയമുണ്ട്. ഇത് മോനെ കാണാതൊക്കെ ഈ വാഹനം അവിടെ ഇല്ലാന്ന് തെളിയിക്കുക എന്നുള്ള ആരൊക്കെയോ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കാരണവശാലും ഞാനിങ്ങനെ ഒരു മാധ്യമത്തിൻ്റെ മുന്നിൽ വരുമെന്ന് വിചാരിച്ചല്ല. ഇങ്ങനെയൊരവസ്ഥ എനിക്ക് ഇന്ന് വൈകുന്നേരം വരെയുള്ള അന്വേഷണം അവിടുത്തെ നിരീക്ഷിച്ചുകൊണ്ട് വന്നാണ്. അവിടെ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഇന്നെ ഞാനായിട്ട് ഇമ്പളെ കലക്ടറെ ബന്ധപ്പെടുത്തിയും കൊണ്ട് എൻ്റെ നമ്പർ കൺഫേം ചെയ്ത് അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് നമ്പർ കൊടുത്ത് ആ നമ്പർ അനുസരിച്ച് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ അന്നേരം എനിക്ക് ചെയ്തു തരുമെന്ന് അവർ പറഞ്ഞ് ഒരു മെനിയാന്ന് വൈകുന്നേരം ഇമ്പളെ MP സാറിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം നടന്ന ആ ഇങ്ങനെ പത്രക്കാരാണ് ഇതൊന്ന് പൊന്തിച്ച് വരിച്ചത്. ഈ അതനുസരിച്ച് മെനിയാന്ന് വൈകുന്നേരം 6 മണിക്ക് അവർ ഞങ്ങൾക്ക് വിളിച്ചിട്ട് നിങ്ങളെല്ലാ സംശയങ്ങളും ചോദിക്കുക, നിങ്ങൾക്ക് ഈ ഫ്രണ്ടിലുള്ള സംഭവങ്ങളെ ഫോട്ടോസും വീഡിയോസും അയച്ചു തരുമെന്നും പറഞ്ഞ് അങ്ങനെ അവർ അയച്ചു തന്ന് കുറച്ച് സമയങ്ങൾക്ക് ശേഷം അതെല്ലാം അവർ തന്നെ ഡിലീറ്റ് ചെയ്ത്. പിന്നെ യാതൊരു ബന്ധങ്ങളുമില്ല. അന്ന് രാത്രി വൈകുന്നേരം വരെ ഇത് മണ്ണെടുക്കൽ തുടരുമെന്ന് പറഞ്ഞ് അത് അന്ന് പതിവിൽ നേരത്തെ നിർത്തി. പിന്നെ എനിക്ക് സംശയം എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്, ഈ ആളുകളൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളിവിടുന്ന് 3 ആൾ പോയിട്ടും 2 മുതലാളിമാരും അവിടെ ഉണ്ട്, ഒരു ഡ്രൈവറും. ഇവരൊന്നും ആ അടുത്തേക്ക് കടത്തി വിടൂല. കടത്തി വിടുമ്പം പോലീസിൻ്റെ മർദ്ദനേറ്റും കൊണ്ട് കള്ളന്മാരെ പോലെ എന്തോ തെറ്റ് ചെയ്ത ആളുകളെ പോലെയാണ് അങ്ങോട്ട് പോകുന്നത്. ഇതൊരു ഇവിടുന്ന് പോയ ആളുകളൊക്കെ ഒരു മാനസികാവസ്ഥ ഇപ്പോൾ എല്ലാവർക്കും ആലോചിച്ചാൽ അറിയാലോ, ഇത്രയും ദിവസമായിട്ട് അവിടെ നിൽക്കുന്നൊരവസ്ഥ. പിന്നെ എനിക്ക് പറയാനുള്ളത്, പട്ടാളത്തിന് ഇപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ചിലവൊക്കെ ചെയ്തിട്ട് അവിടെ വരുത്തിയത് ഒരു ആരെയോ കാണിക്കാൻ ഒരു ഡെമ്മി കളിച്ചാണ്. ഈ ഏത് വ്യവസ്ഥയാണോ അതിനെ ഇങ്ങോട്ട് ആളെ കാണിക്കാൻ വേണ്ടി ഒരു കോമാളി കെട്ടി ഇമ്പളെ ഇന്ത്യൻ മിലിറ്ററീനെ പറഞ്ഞയച്ചത്, ആ വ്യവസ്ഥേനോട് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്ന പോലെ തന്നെ കരുതട്ടെ. എന്താ വെച്ചാൽ ഒരു എക്യുപ്മെൻറ്റും ഇല്ലാതെ ഒരു വന്നിട്ട് ഇന്നും ഇതിന് കാത്തുനിൽക്കുക. ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഴിയിലോ മണ്ണിൻ്റെ അടിയിലോ പെട്ട ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ഓലെ കയ്യിൽ തെളിവില്ല. പിന്നെ ഇന്ന് ഞാൻ വൈകുന്നേരം അറിഞ്ഞത് അവിടെ ഇത്രയും മണ്ണെടുത്തതിൽ മോനെ കാണുന്നില്ല. പക്ഷേ അവിടെ ഒരു കുഴി ഉണ്ടായിനി പുഴേൻ്റെ സൈഡിൽ, ആ കുഴിയിലേക്ക് തെന്നി വീഴാൻ സാധ്യത ഉണ്ടെന്ന്. പക്ഷേ അവരൊരു കാര്യം കൂടി ചെയ്തു വെച്ചിട്ടുണ്ട്. ആ കുഴീൻ്റെ മേലേക്ക് ഇവിടുന്ന് എടുത്ത മണ്ണുകളെ കൂമ്പാരം വേറെ കൂട്ടി വെച്ചിട്ടുണ്ട് പുഴ തീരത്തേക്ക്.
പിന്നെ ഇനിയിപ്പം നേവിൻ്റെ ആൾക്കാർ വന്ന് വീണ്ടും തരുമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നാൾ വന്ന ആൾക്കാരൊക്കെ എന്താ ചെയ്തത്? നേവലിനെ അല്ലേനോ? കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന ഡിറ്റക്ടർ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല, ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് പോലെ. അപ്പോൾ ഒരു മനുഷ്യന് ഇത്രയേ ഉള്ളൂ വില. ഈ ഒരു മനുഷ്യനെ തിരഞ്ഞിട്ട് അവിടുന്ന് കുറേ വേറെ ബോഡികളൊക്കെ കിട്ടി. അതൊക്കെ പുറം ലോകം അറിയുന്നുണ്ടോ? ഇത് ഇവിടെ ഇന്ത്യ മലയാളത്തിൽ മാത്രം പോരാ, ഇത് ഈ ഓൾ ഇന്ത്യ ശ്രദ്ധയിലേക്ക് വരണം. ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്തിട്ട് ആളുകൾ മിസ്സിങ് ആണ് അതാന്ന് പറഞ്ഞിട്ട് വേദനിക്കുന്നതൊക്കെ എത്രയോ ആളുകളുണ്ടാവും. അവിടെ എൻ്റെ ചെറിയ മോൻ പറയാണ്, അമ്മേ ഇമ്പള് മലയാളികളായതുകൊണ്ട് ഇമ്പക്ക് എല്ലാവരെ സപ്പോർട്ടും എല്ലാവരും അറ്റൻഷനും കിട്ടി. ഈ ഒരു അറ്റൻഷൻ ഇല്ലാത്തൊരു 3 പാവം സ്ത്രീകൾ വേറെ 2 തമിഴ് മനുഷ്യന്മാരും വന്നിട്ട് ആരെ ആൾക്കാരൊക്കെ അവിടെ മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ ആട്ടി ഓടിക്കുകയാണ് അമ്മ ചെയ്യുന്നത്. പിന്നെ പുഴേൻ്റെ അപ്പുറത്തും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, അതും ഒരു നീതിയൊന്നും ആർക്കും കിട്ടുന്നില്ല. ഞങ്ങളെ കൂടെ ഇവർ നടന്നിട്ട് ഇവരോട് ഇങ്ങനെ താഴ്ന്ന് പറയുന്നുണ്ട്. ഇവർ ഓരോ ഭാഷ തന്നെയാണ് സംസാരിക്കുന്നത്, പക്ഷേ ഓരോ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അവർ പറയുന്ന അവിടെ ആ ഹോട്ടല് എല്ലാവരും ഇറങ്ങി ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലിലെ ജോലിക്കാരനാണ് ഇവർക്ക് മിസ്സായ ആൾ. അയാൾ ആ ഹോട്ടലിൽ മിസ്സായി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഹോട്ടലിൻ്റെ ബാക്കി ഭാഗത്തേക്ക് ഇവർ ഓരോ മുന്നിൽ കൂടെ കൊണ്ടുപോയി മണ്ണ് കോരിയിടുക ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്ര സെറ്റപ്പില്ലാതെ എനിക്ക് പറയുമ്പോൾ എന്താ പറയുക, അഫ്ഗാനിലൊക്കെ ജയിക്കും പോലെ തോന്നുക. ഇന്ത്യയിലാണ് ഇങ്ങനെയൊരു സംസ്ഥാനം തോന്നുക. എന്തിനാ ഇങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് ഇന്ത്യ അങ്ങനെ വലിയ മഹാരാജെന്നും പറഞ്ഞ് നിൽക്കുന്നത്? എനിക്ക് സഹിക്കാൻ പറ്റൂല. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള എൻ്റെ മോനാണ്. ഞങ്ങളെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. അമ്മയും ഭാര്യയും ഓനും ഫ്രണ്ട്സാണ്. ഇങ്ങനത്തെ ഒരു കുടുംബങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. മനസ്സുകൊണ്ട് സംസാരിക്കുന്നവരാണ് ഞങ്ങൾ. ഒരാളെ മനസ്സിലെ ചിന്തകൾ ഞങ്ങൾ മൂന്നാളിലും ഒരുപോലെ പോകും. 3 മണിക്ക് ഞാൻ തലേന്ന് രാത്രി എന്തെങ്കിലും കാരണത്താൽ അവൻ വിളിക്കാൻ പറ്റിയില്ല. രാവിലെ 3 മണിക്ക് ഞാൻ എണീക്കുന്ന സമയത്ത് മോൻ്റെ മെസ്സേജിൻ്റെ ഫോണിലുണ്ടാവും. എൻ്റെ ഫോണെടുത്ത് നോക്കി അങ്ങ് കാണാം. ഈ വൈകാരികമായ സമ്മർദ്ദം എൻ്റെ മോനെ അവിടുന്ന് ഓരോ ആക്സിഡൻറ്റിൽ എന്തെങ്കിലും സംഭവിച്ചു പറഞ്ഞാൽ ഞാനത് ഉൾക്കൊള്ളും. ഈ ആരോഗ്യവും ബുദ്ധിയും പിന്നെ ഞങ്ങൾ എങ്ങനെ വിഷമിക്കുമോ എന്ന് ചിന്തിക്കുന്ന നല്ല ഓർമ്മയുള്ള സമയം മുഴുവനും ചിന്തിച്ചിട്ടുണ്ടാവും വീട്ടുകാരെത്രത്തോളം വിഷമിക്കുന്നു എന്ന്. പിന്നെ അവൻ്റെ മാനസിക നില തകരുന്നതും ആരോഗ്യം വഷളാകുന്നതും ഒക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഇത്രയും ദിവസങ്ങളിൽ കണ്ട് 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 എനിക്ക് സഹനം എന്നുള്ളതിൻ്റെ അങ്ങേ തലക്കെത്തിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറയാണ്ട്, ഇത് കാഴ്ചക്കാർ കുറച്ച് കോമാളികൾ നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നുണ്ട്. അവർക്ക് ആർക്കും അറിയില്ല ഈ നേരിട്ട് സഹിക്കുന്ന ആളുകളെ മനോവിഷമം. അങ്ങനെയുള്ളവർക്കും കൂടെ ഞാൻ ഒന്നും അല്ല പറയുന്നില്ല.
ഇത്രയൊക്കെ എനിക്ക് എൻ്റെ മോനെ ഇനി ജീവനോടെ കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയില്ല. കാരണം ഞാനിന്ന് വൈകുന്നേരം അറിഞ്ഞ് വീഴാൻ ചാൻസുള്ളൊരു വഴി വലിയ കുഴി അവിടെ ഉണ്ടായിട്ട് ആ കുഴീൻ്റെ മേതെ തപ്പാതെ അവിടേക്ക് മണ്ണ് കൊണ്ടുപോയി ഇട്ട് അവിടുത്തെ ഭരണത്തിനോട് അവിടുത്തെ പോലീസിനോട് ഒന്നും എനിക്ക് ഒരു വിശ്വാസം വരുന്നില്ല. ഇപ്പം കേന്ദ്രത്തിനോടും വരുന്നില്ല. ഇമ്പൊക്കെ സത്യമായിട്ടും ഇമ്പളെ MP sir, ഇമ്പളെ ഇവിടുത്തെ ഈ പത്രപ്രവർത്തകർ, ഇവിടുത്തെ എല്ലാ ചാനലുകളും, പത്രം എന്ന് പറയുന്ന ഈ ചാനലുകൾ, പിന്നെ ഇവിടെ വേറെ കക്ഷി രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത എല്ലാ ആൾക്കാരും എല്ലാവരും തന്നെ ഇമ്പളെ എല്ലാ സപ്പോർട്ടും ചെയ്തു. കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും സഹായം പോയി കിട്ടിയില്ല. കേന്ദ്രം ഇമ്പളെ സഹായിക്കാനാണ് പട്ടാളത്തിനെ അങ്ങോട്ട് വിട്ടിരുന്നത് എങ്കിൽ അതിന് വേണ്ട എക്യുപ്മെൻസും ഉണ്ടാവുകേനി, അതെടുക്കുകയും ചെയ്യേനി. ഞങ്ങൾ മനസ്സ് പ്രതീക്ഷിച്ച എന്താ പറയുക, ആ ടണൽ ദുരന്തത്തിലൊക്കെ പെട്ട പോലെ എൻ്റെ മോൻ ജീവനോടെ തിരിച്ചു വരുന്നു. ആ ഒരവസ്ഥ, ആ പ്രതീക്ഷയും എനിക്ക് മാറി. മതി, എനിക്ക് അത്രയേ പറയാനുള്ളൂ. എന്തേ ചോദിക്കാണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടോ? ഉണ്ടോ? ഞങ്ങൾ പട്ടാളക്കാരെന്ന് പറയുന്ന ഒരു അഭിമാനത്തോടെ കാണുന്ന ആൾക്കാരാണ്. ഞങ്ങൾ അച്ഛൻ പട്ടാളക്കാരനാണ്. ആ ഒരു അഭിമാനമൊക്കെ തെറ്റിപ്പോവുക. ഇപ്പം എന്താ നടക്കുന്നത്? ഈ 4 വർഷത്തെ പട്ടാളം എന്ന് പറയുന്നത് ഇങ്ങനെ കൂലിക്ക് ആയിട്ട് ആൾക്കാരെ കാണിക്കാൻ ഗോഷ്ടി കെട്ടി വിടുന്ന സംഭവമായിട്ടാണോ ഇപ്പം വരുന്നത്? മതി.
അപ്പൊ ഇതിൽ നിന്നാ മനസ്സിലാക്കേണ്ടത്, അവര് പട്ടാളം വെറും കയ്യോടെ വന്നു. ഒരു മനുഷ്യജീവൻ ഇത്രയേ വിലയുള്ളൂ. അമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മനുഷ്യജീവൻ ഇത്രയേ വിലയുള്ളൂ.
അതെ.
മനുഷ്യജീവന് പണം നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറമുള്ള വിലയാണ്. നമ്മൾ പല ലോകത്തിലുള്ള പല സംഭവം പല സ്ഥലത്തും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ജീവന് വേണ്ടിയിട്ട് അവസാന തരിമ്പ് വരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്താറില്ലേ? ഇവിടെ അതുപോലെ നടന്നിട്ടുണ്ടോ? ഇപ്പൊ ഇതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് നമ്മളൊക്കെ വിശ്വസിക്കുന്ന സുരേഷ് ഗോപി മുഖ്യ പങ്കാളിത്തമുണ്ട്.
സാർ, സുരേഷ് ഗോപിയുടെ കാര്യമൊന്നും പറയണ്ട. ഇപ്പൊ കേന്ദ്രത്തിനൊരു ബഡ്ജറ്റ് കഴിഞ്ഞ ദിവസം വന്നു. ആ ബഡ്ജറ്റിലെ ഇപ്പോൾ 18 കോൺഗ്രസ്സുകാർ, ഒരു BJPയുടെ ഒരു MP പോലും കിട്ടാതിരുന്നിട്ട് ഈ കേന്ദ്രം കേരളത്തിന് എന്ത് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി അദ്ദേഹം പറഞ്ഞത് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെ. ഇപ്പൊ കേരളത്തിന് വേണ്ടി ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അതൊരു റോഡ് മാപ്പ് പോലെയാണ്. അദ്ദേഹം ഇങ്ങോട്ട് തിരിച്ചു പഠിപ്പിക്കണം. അദ്ദേഹത്തിന് എന്തെന്ന് അറിയത്ത് പോലുമില്ല, അദ്ദേഹം അത് നോക്കിയിട്ട് പോലുമില്ല. അതിലെ കാണുന്നതിലൊക്കെ തന്നെ നമുക്ക് ചെയ്യാവുന്നത് ഇല്ലേ എന്ന് മറുപടി ഇതാണ്. ഇയാൾ ആദ്യം പറഞ്ഞ് ജയിച്ചപ്പോൾ എന്താ പറഞ്ഞത്? നമ്മൾ വെറുതെ ചർച്ച വഴിമാറി പോകുന്നതാണ്. അദ്ദേഹം ആ ആ
അല്ല അല്ല നമ്മൾ അതിലേക്ക് പോകാതെ നമ്മൾ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങേര് ഞാൻ അതേ എലക്ഷന് മുമ്പ് ഞാൻ അദ്ദേഹത്തെ പറ്റി പറഞ്ഞിരുന്നു.
ഒരുപാട് സംസാരിക്കാനുണ്ടാവും, അയാൾക്കൊന്നും അറിയില്ല ഇതെന്താണ്
ഞാൻ അദ്ദേഹത്തെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്ത ഒരാളായിരുന്നു. പക്ഷേ പ്രത്യേക നിമിഷത്തിൽ അദ്ദേഹം അവിടെയുള്ള അണികളോട് സംസാരിക്കുന്നതും അതുപോലെ എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത്.
എയിംസൊക്കെ ദാ വന്നു എന്ന് പറഞ്ഞു.
ഈ തീരദേശത്ത് എണ്ണ പര്യവേഷണം നടത്താൻ പോവാണ്, ആനയാണ് കുതിരയാണെന്ന് പറഞ്ഞിട്ട് എന്തിന് സ്വന്തം ഇവിടെയുള്ള ഒരാളെ രക്ഷപ്പെടുത്താൻ പോലും കഴിവില്ലാത്ത, തിരിഞ്ഞു നോക്കാത്ത അദ്ദേഹം എന്താ ചെയ്യേണ്ടിയിരുന്നത്?
അല്ല, അയാളെ പേര് കേട്ടതുമില്ല.
അദ്ദേഹം പട്ടാളവുമായി നേരിട്ട് വരണ്ടേ?
ബന്ധപ്പെടണമായിരുന്നു, ഒരു കേന്ദ്രമന്ത്രിയാണ്.
നേരിട്ട് അദ്ദേഹം നേരിട്ട് നേതൃത്വം കൊടുക്കണ്ടേ? ഉണ്ടായിരുന്നെങ്കിൽ ഇതാണോ അവിടെ ഉണ്ടാവുക? ഈ കേരളം മുഴുവൻ അദ്ദേഹത്തിന് കൂടെ നിൽക്കുമായിരുന്നില്ലേ?
തീർച്ചയായിട്ടും.
കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കുകയില്ലേ? അതുകൊണ്ട് ഒന്നാം പ്രതി ഞാൻ പറയുന്നത് സുരേഷ് ഗോപിയാണ്, രണ്ടാം പ്രതി കേരളം, മൂന്നാം പ്രതി കർണാടക, അല്ലെങ്കിൽ രണ്ടാം പ്രതി കർണാടക, മൂന്നാം പ്രതി കേരളം.
എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഒരു
എന്തായാലും ഒരു മനുഷ്യജീവന് യാതൊരു വിലയുമില്ല. പണവും സ്വാധീനവും ഉള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ വിലയുള്ളൂ എന്നാണ് ഇവിടെ തെളിയിച്ചിരിക്കുന്നത്.
ഈ 9-ാം നാളിലും ഇത്തരത്തിൽ സൈനികർ ഇറങ്ങിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇന്ന് കേട്ട ഒരു ശുഭവാർത്ത പോലും നമുക്ക് കേൾക്കാൻ ഇടവരില്ലായിരുന്നു. ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ ഒരു നിസ്സംഗ അവസ്ഥയിലേക്ക് നമ്മൾ ആയി പോകുമായിരുന്നു.
അല്ല, സൈനികർ ഇറങ്ങിയില്ല എന്ന് പറയുന്നത് കുറ്റകരമായ ചോദ്യമാണ്. ഫസ്റ്റ് ഡേ തന്നെ സൈനികർ ഇറങ്ങണമല്ലോ. നാഷണൽ കലാമിറ്റി അല്ലേ? ആ കലാമിറ്റിയിൽ അവർ അപ്പം ഇറങ്ങണ്ടേ? അവർക്കറിയില്ലേ സാറ്റലൈറ്റിൽ ഇന്ത്യ ഗവൺമെന്റ് അപ്പം എല്ലാ വിവരങ്ങളും കിട്ടില്ലേ? അതിനല്ലേ ഈ മണ്ണാങ്കട്ടിക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് സാറ്റലൈറ്റ് ഒക്കെ പോണത്? നിരന്തരമായി സാറ്റലൈറ്റ് നമ്മളെ ലോകത്തിലെ ഏറ്റവും പുരോഗമനമുണ്ടായ ചന്ദ്രനിലേക്ക് ആളെ പറഞ്ഞയക്കുന്ന, ചൊവ്വയിലേക്ക് ആളെ പറഞ്ഞയക്കുന്ന, വ്യാഴത്തിലേക്ക് പര്യവേഷണം നടത്തുന്ന എന്ന് പറയുന്ന ഈ രാജ്യത്തിന്, സ്വന്തം രാജ്യത്തിൽ ഇങ്ങനൊരു മലയിടിഞ്ഞ് വന്നിട്ട് അതിൽ പെട്ടുപോയ ആളുകളെ പോലും കണ്ടെത്താൻ കഴിയാത്ത ഈ രാജ്യത്തിന് എന്ത് വികസനമുണ്ടെന്നാ പറയുന്നത്?
തീർച്ചയായിട്ടും അയച്ചുകൊണ്ടിരിക്കുന്നു.
എന്ത് ശാസ്ത്ര സാഹിത്യ രംഗത്ത് പുരോഗതി ഉണ്ടെന്നാണ്, ശാസ്ത്ര രംഗത്ത് പുരോഗതി ഉണ്ടെന്നാ പറയുന്നത്? അത് ഇല്ല എന്നുള്ളതല്ല, അത് മനുഷ്യരാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റാത്തത് എന്തിനാണ്? നമുക്ക് എന്താണ് ആവശ്യം?
എന്തായാലും മാനുഷികത പറ്റിപ്പോയ, മാനുഷികത നഷ്ടമായി പോയ ഒരു പ്രവൃത്തി ആയിപ്പോയി കേന്ദ്രം ഇതിൽ അലംഭാവം കാണിച്ചു എന്നുണ്ടെങ്കിൽ ഒരു അമ്മയുടെ നീറുന്ന മനസ്സ്, ഇപ്പം അദ്ദേഹം നമ്മുടെ ചർച്ചയിൽ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു അമ്മയുടെ നീറുന്ന മനസ്സ്, ഒരു കുടുംബത്തിൻ്റെ നീറുന്ന മനസ്സ്, അതിന് ഇന്നെങ്കിലും ഒരു വേള അതിനൊരു മറുപടി കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നന്ദി, നമസ്കാരം.